പ്രിയപ്പെട്ട അമ്മമാരെ, അച്ഛന്മാരെ, നിങ്ങൾ അറിഞ്ഞോ? ക്ഷേമ പെൻഷൻ ഇനി മുതൽ 1800 രൂപ. എത്ര? 1800. 1800.
സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ 1800 രൂപയാക്കും. അടുത്ത മാസം മുതൽ ക്ഷേമ പെൻഷനിൽ 200 രൂപയുടെ വർധനവ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വീണ്ടും ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാനും ആലോചന. മഹേഷ് ചന്ദ്രനാണ് വിവരങ്ങളുമായി ചേരുന്നത്. മഹേഷ്, ഏതായാലും തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് തന്നെ ഒരു ക്ഷേമ പെൻഷൻ വർധന ഉണ്ടാകും എന്നുള്ള കാര്യം എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്. 1800 രൂപയാക്കിയിരിക്കുകയാണ് ക്ഷേമ പെൻഷൻ.
കഴിഞ്ഞ മാസം വരെ 1600 രൂപ മേടിച്ചിരുന്ന നിങ്ങൾക്ക് സർക്കാർ 200 രൂപ കൂടി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ തീരുമാനമെടുത്തു. നേരത്തെ 62 ലക്ഷം പേർക്കാണ് 1600 രൂപ ക്ഷേമ പെൻഷൻ നൽകി വന്നിരുന്നത്. ആ ക്ഷേമ പെൻഷൻ 200 രൂപ കൂടി കൂട്ടുമ്പോൾ ഇത്രയും ലക്ഷം പേർക്ക് വേണ്ടി എത്ര കോടി രൂപ മാറ്റിവെക്കേണ്ടി വരുമെന്ന് ചിന്തിച്ചു നോക്കിയേ. ഈ നാട്ടിലെ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന നികുതിയുടെ ഒരു വിഹിതം ഈ നാട്ടിലെ 62 ലക്ഷം മനുഷ്യർക്ക് ഒരു അത്താണി എന്നുള്ള നിലയ്ക്ക് 1800 രൂപ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ഒരു വീട്ടിൽ രണ്ട് പ്രായം ചെന്ന അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അവർക്ക് ഇനി മുതൽ 3600 രൂപ ഒരു മാസം ഉറപ്പായും വീട്ടിലെത്തും. പിന്നീട് റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റേഷൻ കടയിൽ നിന്ന് തുച്ഛമായ വിലയ്ക്ക് അരിയും സാധനങ്ങളും കിട്ടും. അടുത്തുള്ള സർക്കാർ ആശുപത്രിയിൽ ചെന്നാൽ മരുന്നുകൾ സൗജന്യമായി നിങ്ങൾക്ക് കിട്ടും. ബാക്കി സന്തോഷത്തോടു കൂടി നിങ്ങളുടെ ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഈ 1800 രൂപ ഉപയോഗപ്പെടുത്താം. സാധാരണക്കാരെ ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നതാണ് ഈ സർക്കാർ എന്ന് പറയുന്നത് ഇതൊക്കെ കൊണ്ടാണ്. അവരുടെ ജീവൽ പ്രശ്നങ്ങളിൽ നിന്ന് കരകയറാൻ വേണ്ടി സർക്കാരിനാൽ കഴിയുന്ന ചെറിയൊരു സഹായം 1800 രൂപ ഇന്നത്തെ സംബന്ധിക്കുന്നിടത്തോളം വലിയൊരു തുകയല്ല. പക്ഷേ വയസ്സായവർക്ക്, പ്രായം ചെന്നവർക്ക്, അവരെ സംബന്ധിക്കുന്നിടത്തോളം അത്ര ഭീമമായ ചെലവുകളല്ല, ചെറിയ ചെലവുകൾ. വീട്ടിൽ ചെലവിന് വേണ്ട ചില ചെലവുകളോ, കൊച്ചുമക്കൾ വരുമ്പോൾ അവർക്ക് ഒരു 10 രൂപയെടുത്ത് സന്തോഷത്തോടെ കൊടുക്കാനോ, അവർക്ക് ആവശ്യമുള്ള എന്തെങ്കിലും സാധനങ്ങൾ മക്കളുടെ മുന്നിൽ പോയി കൈനീട്ടാതെ വാങ്ങാനോ ഈ ചെറിയൊരു പണം അവരെ സഹായിക്കും. ഇത് അവർക്ക് വലിയ സഹായമാണെന്നൊന്നുമല്ല അവകാശപ്പെടുന്നത്. പക്ഷേ ഈ സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ ക്ഷേമ പെൻഷൻ 2500 രൂപ കൊടുക്കുമെന്ന് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ വാഗ്ദാനം നൽകിയിരുന്നു. അതിൽ ഒരു വാക്ക് പാലിച്ചിരിക്കുകയാണ്. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് ഈ ഒരു ഉത്തരവാദിത്വവും സർക്കാർ ഏറ്റെടുക്കുന്നത്. ഒന്ന് ആലോചിക്കുക, നമ്മുടെ നാട്ടിലെ മനുഷ്യർ, അതായത് നമ്മൾ എല്ലാവരും ഉൾപ്പെടുന്നവരിൽ നിന്ന് നികുതിയായിട്ട് പിരിച്ചുകൊണ്ടു പോകുന്ന പണം GST ആയിട്ട് കേന്ദ്രം ഭരിക്കുന്നവർ ഇവിടെ നിന്ന് പിടിച്ചു പറിച്ചു കൊണ്ടുപോയതിനു ശേഷം സമയത്ത് അതിന്റെ പണം തിരികെ തരാതെയും നികുതി വിഹിതം പോലും കൃത്യമായിട്ട് തരാതെ ഈ നാടിന് കിട്ടേണ്ടത് മുഴുവൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തരാതിരിക്കുകയും വെട്ടിക്കുറയ്ക്കുകയും ചെയ്തതിന് ശേഷം അവരുടെ നാട്ടിലേക്ക്, ഒന്ന് ആലോചിക്കുക, ഉത്തരേന്ത്യയിൽ താമസിക്കുന്ന ജനങ്ങളെ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ പൈസ നികുതിയായി കൊണ്ടുപോയി അവർ അവരുടെ നാട് വളർത്തുകയാണ്. വേണ്ടെന്നല്ല, പക്ഷേ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നിട്ട് കേന്ദ്ര ഫണ്ട് കേന്ദ്ര ഫണ്ട് എന്ന് പറയുമ്പോൾ എന്തോ ഔദാര്യം തരും പോലെയാണ്. നമ്മുടെ ഓരോരുത്തരുടെ കയ്യിൽ നിന്നും GST എന്ന പേരിൽ ഓരോ സാധനങ്ങൾ വാങ്ങുമ്പോൾ ഒരു വിഹിതം നികുതിയായി എടുത്ത് കൊണ്ടുപോയതിനു ശേഷം നിങ്ങൾക്ക് കൃത്യസമയത്ത് തരാമെന്ന വാക്കല്ലാതെ ഒന്നും തരാതെ കേരളം എങ്ങനെയും തകരണമെന്ന് വിചാരിക്കുന്നിടത്താണ് നമ്മൾ നമ്മുടേതായ രീതിയിൽ കേരളത്തിന്റെ വരുമാനം വർദ്ധിപ്പിച്ച് ഈ നാട്ടിലുള്ള ജനങ്ങളെ കൂടി ചേർത്ത് പിടിക്കുന്നത്. 200 രൂപ വർദ്ധിപ്പിക്കുമ്പോൾ മാസാമാസവും അത് വർഷത്തിലേക്ക് എത്തുമ്പോൾ എത്ര കോടി രൂപ വേണ്ടി വരുമെന്ന് ചിന്തിക്കാവുന്നതാണ്. ഇതുവരെ തന്നെ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യാൻ തന്നെ 72,000 കോടിയോളം രൂപയാണ് ചെലവഴിച്ചു കഴിഞ്ഞത്. ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന പണമാണ്, അവർക്കുള്ള കാശ് തന്നെയാണ്. അത് അവർക്ക് തന്നെ ഗുണപ്പെടുന്ന രീതിയിൽ ഇന്ത്യയിൽ മറ്റൊരിടത്തും ചെയ്യാത്ത കാര്യം ഈ നാട്ടിൽ ചെയ്യുന്നുണ്ട്. ആ ക്ഷേമ പെൻഷൻ വാങ്ങുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ പ്രായത്തിലെത്തിയ ഈ രാജ്യത്തെ ബാക്കിയുള്ള സകല സംസ്ഥാനങ്ങളിലെ മനുഷ്യർ ഇതുപോലൊരു ആനുകൂല്യം കിട്ടാതെ, ഒരു സഹായവും കിട്ടാതെ അലയുന്നുണ്ട് എന്നുകൂടി തിരിച്ചറിയുക. അവിടെയാണ് നമ്മുടെ നാട്ടിൽ മറ്റൊരിടത്തുമില്ലാത്ത ഒരു സവിശേഷത എന്നുള്ള നിലയ്ക്ക് ക്ഷേമ പെൻഷൻ മുടങ്ങാതെ വീടുകളിലെത്തിക്കുന്നത്. നേരത്തെ 6 മാസത്തെ ക്ഷേമ പെൻഷൻ മുടങ്ങിപ്പോയപ്പോൾ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. എന്തുകൊണ്ടെന്നാൽ ഈ ചുരുങ്ങിയ കാശ് അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് കിട്ടാതെ വന്നാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് അത് എത്ര തീവ്രമാണ് എന്നതായിരുന്നു ആ പ്രതിഷേധങ്ങൾക്ക് കാരണം. പക്ഷെ ഇപ്പോൾ ആ കിട്ടുന്ന തുകയ്ക്കൊപ്പം 200 രൂപ കൂടി കൂട്ടിക്കിട്ടുന്നു എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ? അവർക്ക് നേരത്തെ കൊടുത്തൊരു ഉറപ്പാണ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച് തരുമെന്നുള്ളത്. അത് ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലഘട്ടത്തിലും വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 200 രൂപയെങ്കിൽ 200 രൂപ കൂട്ടിക്കൊണ്ട് അത് കൊടുത്തു തുടങ്ങുകയാണ്. അത് 6 മാസത്തിനുള്ളിൽ 2000 രൂപയാക്കാനുള്ള പരിശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ സർക്കാർ പോകുന്നതിന് മുന്നോടിയായിട്ട് ഒരു കാര്യം ഉറപ്പാണ്, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന ഉറപ്പ് നൽകിയിരുന്നു, അത് വർദ്ധിപ്പിച്ചിരിക്കുന്നു. അത് ഈ സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുന്നോടിയായിട്ട് 2000 രൂപ നിങ്ങളുടെ കയ്യിൽ എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. വാക്ക് പറയുന്നത് പാലിക്കുന്നുണ്ട്. തരാമെന്ന് പറഞ്ഞവർ 18 മാസം കുടിശ്ശികയാക്കിയ ക്ഷേമ പെൻഷൻ കിട്ടുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാത്തൊരു കാലം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്, കൃത്യമായിട്ട് ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള വയോധികരായിട്ടുള്ള മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നതാണ് ഈ സർക്കാരിന്റെ നയമെന്ന് ഈ തീരുമാനത്തിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്.